പഴയ കാലത്ത് ഭയങ്കരമായ അഭിമാനവും സ്വന്തമാക്കുന്നവർക്ക് അല്പം അഹങ്കാരവുമൊക്കെയുള്ള ഒരു വാഹനമായിരുന്നു അംബാസഡർ എന്ന അമ്പി. എന്നാൽ ഇന്നത് ഒറ്റപ്പെട്ടവർ ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ കൊണ്ട് നടക്കുന്നവരുണ്ട് എന്ന് മാത്രവുമല്ല, അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇത് കേവലം അംബാസഡറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് ചിലരുടെ കാര്യത്തിലും ഇത് പ്രസക്തമാണ്. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ 2 ദിവസമായി നമ്മുടെ മാത്യു സാമുവൽ അച്ചായൻ ഇസ്ലാം മതത്തിലെ ആളുകളെ സ്നേഹപൂർവ്വം പല കാര്യങ്ങളിലും ഉപദേശിക്കുകയാണ്. അദ്ദേഹം ഇതിനു മുമ്പും ഖത്തറിലെ ലോകകപ്പ് ഫുട്ബോൾ നടന്നപ്പോൾ അന്ന് അറബ് രാജ്യങ്ങളെയും ലോകത്തിലെ മുസ്ലിം സമൂഹത്തെയും ഒരുപാട് കാര്യങ്ങൾ ഉപദേശിച്ചിരുന്നു, പ്രവചിച്ചിരുന്നു, ഒക്കെ ചെയ്തിരുന്നു. അക്ഷരാർത്ഥത്തിൽ അതൊക്കെ സംഭവിക്കുകയും ചെയ്തു. ഖത്തർ ഫുട്ബോൾ തകർന്നുപോയി, ഖത്തർ അപ്രത്യക്ഷമായി. എല്ലാവരും അദ്ദേഹം തന്നെ ചാനലുകളിലൂടെ നോക്കിക്കണ്ടതുപോലെ, സ്വയം അവകാശപ്പെടുന്നത് പോലെ 16ഓളം രാജ്യങ്ങളിൽ പോയി ലോകകപ്പ് ഫുട്ബോൾ കണ്ട പഴയ ഒരു അംബാസഡർ കാർ എന്നുള്ള നിലയിൽ ഈ ലോകകപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എല്ലാ അർത്ഥത്തിലും അനുഭവങ്ങളിലൂടെ പ്രവചിച്ചതുപോലെല്ലാം സംഭവിച്ചു. ഇപ്പോഴദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമൂഹത്തിലെ ധാർമ്മിക ച്യുതികളെ നിഷ്പക്ഷമാണ് എന്ന പേരിൽ അദ്ദേഹം ഉപദേശങ്ങൾ കൊണ്ട് മൂടുകയാണ്. മാത്യു സാമുവൽ അച്ചാനെ പോലെയുള്ള ആളുകൾ ഒട്ടേറെ തിരക്കുകളുള്ളപ്പോൾ കുറേ സമയമെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും മാറ്റിവെക്കുകയുമൊക്കെ ചെയ്യുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. എങ്കിലും ആ വിശ്വാസധാരയിലുള്ള ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ആ താല്പര്യം, ഇഷ്ടം, സ്നേഹം, ഈ സമൂഹത്തോടുള്ള കരുണ, വാത്സല്യം, ആർദ്രത, മാറ്റാനുള്ള വ്യഗ്രത, ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില ചിന്തകൾ ഒന്ന് പങ്കുവെക്കേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മുസ്ലിം സമുദായം ലോകത്തും രാജ്യത്തും ഒക്കെ ഒറ്റപ്പെട്ടു പോകുന്നത് കണ്ട് വല്ലാതെ വേദനിച്ച് ഖിന്നനായി, ദുഃഖിതനായി, കുണ്ഠിതനായി സതുദ്ദേശത്തോടെയാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാണ് 1-2 വീഡിയോകൾ പുറത്തിറക്കിയത്. അത് പറയേണ്ടത് തൻ്റെ ബാധ്യതയാണെന്നും തനിക്കത്തരം സുഹൃത്തുക്കളും സമൂഹവുമായുള്ള ബന്ധവും എല്ലാവരും സ്നേഹത്തിലും കഴിയാനുള്ള ആഗ്രഹവുമൊക്കെ അദ്ദേഹം ഒരുപാട് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ അമിതമായി പ്രകടിപ്പിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയാണെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും നന്നായി മനസ്സിലാവും. ഇന്നലകളുടെ ബാക്കിയാണല്ലോ ഇന്ന് കാണുന്ന സാമുവലച്ചായൻ. അപ്പോൾ ഇതിനു മുമ്പൊക്കെ ഈ ധാർമ്മികതയൊക്കെ പഠിപ്പിക്കാൻ വന്നതിൻ്റെയും അത്തരം കാര്യങ്ങളുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട സംഗതിയായി അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളെ കാണാവുന്നതാണ്.
ചായ ഒരു നിസ്സാര കാര്യത്തിൽ നിന്ന് തുടങ്ങാം. വേറൊന്നുമല്ല, ഞാൻ മൂത്രമൊഴിച്ചാൽ കഴുകുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. കഴുകാതിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല. എന്നാൽ സാമൂലച്ചായന് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിലൊന്നുമില്ല. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുകയെന്ന് ആ വൃത്തിയുടെ വിഷയത്തിൽ അച്ചായൻ ഏത് ശാസ്ത്ര പാഠപുസ്തകമെടുത്ത് പഠിച്ചാലും നന്നായി അതിൽ പറയാറുണ്ട്. എന്ന് പറയുമ്പോൾ ഈ ഒരു ചെറിയ കാര്യത്തിലെ വൃത്തിയിൽ പോലും സൂക്ഷിക്കുന്ന ആളുകളോട് വൃത്തിയില്ല, വൃത്തി വേണമെങ്കിലായാൽ മതി, നിർബന്ധമില്ല എന്ന് പറയേണ്ടി വരുന്ന അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ചു പോരുന്ന ആളുകൾ ഉപദേശിച്ച് തുടങ്ങുന്ന ഒരു കാലത്തിനാണ് വല്ലാത്ത കാലം എന്ന് പല മനുഷ്യരും ഇന്ന് വിശേഷിപ്പിക്കുന്നത്. അച്ചായൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വലിയൊരു പ്രശ്നമായി അച്ചായൻ പറയുന്നത് പർദ്ദയെക്കുറിച്ചാണ്. പർദ്ദയാണ് മുഴുവൻ പ്രശ്നത്തിനും കാരണം എന്നാണ് അച്ചായൻ്റെ ഒരു കണ്ടെത്തൽ. ചായ, ഇന്നലകളിൽ ഈ വൈവിധ്യങ്ങളുള്ള സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് വസ്ത്രങ്ങൾ ധരിച്ച് പല ആളുകളും ജീവിച്ചിരുന്നു. പണ്ടുകാലത്ത് ഇസ്ലാം മതത്തിൽപ്പെട്ടവർ ഫുൾ കൈയുള്ള കുപ്പായം ധരിച്ചിരുന്നു, പ്രായമായ സ്ത്രീകളും അല്ലാത്തവരും ഒക്കെയൊക്കെ തന്നെ. അന്ന് ക്രൈസ്തവ മതത്തിൽപ്പെട്ടവർ മറ്റൊരു തരത്തിലെ സമാനമായ വസ്ത്രം ധരിച്ചിരുന്നു. ഹൈന്ദവ മതത്തിൽപ്പെട്ടവർ പല ആളുകളും ഈ പറയുന്ന മുണ്ടും അല്ലെങ്കിൽ കൈലിയും ബ്ലൗസും ഒരു ഷോള് പോലെ നെഞ്ചത്തിടുന്ന വസ്ത്രവും ഒക്കെ ധരിച്ച് ജീവിച്ചിരുന്നു. അന്നൊക്കെ തന്നെയും ഈ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും ഈ വൈവിധ്യങ്ങൾ പരസ്പരം കാണുന്നതിൽ ആർക്കും ഒരസ്വസ്ഥത തോന്നിയതേയില്ല. ഹൈന്ദവ മതവിശ്വാസത്തിൽപ്പെട്ടവരാരും മുസ്ലിം സ്ത്രീകൾ കുപ്പായവും മുണ്ടും ഇടുന്നതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവും പറഞ്ഞില്ല. അതുപോലെ തന്നെ ഈ ക്രൈസ്തവ മതത്തിലെ വല്യമ്മച്ചിമാർ അതിടുന്നതിനും ആർക്കും ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ചായൻ വിചാരിക്കുന്നത് പോലെ ഇത് കേവലം പർദ്ദയുടെ വിഷയമല്ല. അച്ചായൻ്റെ ഉള്ളിൽ പോലും നിറഞ്ഞിരിക്കുന്ന ചില മുൻവിധികളുടെയും ചില വിദ്വേഷത്തിൻ്റെയും സംഗതികളാണിതിലുള്ളത്. വസ്ത്രധാരണത്തിലൊക്കെ ഓരോ കാലഘട്ടത്തിലും ഒരുപാട് മാറ്റം വന്നിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ പറ്റിപ്പിടിച്ച് ചേർന്ന് കിടക്കുന്ന പുതിയ ഇനം പല സാധനങ്ങളും വന്നിട്ടുണ്ട്. അച്ചായന് പരാതിയുണ്ടോ? ആരുടെയെങ്കിലും തപ്പി നോക്കാറുണ്ടോ? അതിട്ടതുകൊണ്ടാണ് ഈ കുഴപ്പമെന്ന് പറയാറുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്ന വളരെ കുറച്ച് പേരെങ്കിലും ഇപ്പോഴും പഴയ തലമുറയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ ഇടാൻ തുടങ്ങിയാണ് ആളുകൾക്ക് അസുഖം വരാൻ തുടങ്ങിയതെന്ന്. ആ വിശ്വാസത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് സാമൂലച്ചായനുമുള്ളത്. പറുത ഇടുന്നതാണ് വലിയ പ്രശ്നമെന്നുള്ളതാണ് അച്ചായൻ്റെ കണ്ടെത്തൽ. അച്ചായ, ഭവന നിർമ്മാണത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു, വസ്ത്രധാരണത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു. പണ്ടത്തെ ആളുകൾ ധരിക്കുന്നത് പോലെ ഇപ്പോൾ വല്ലവരും ധരിക്കുന്നുണ്ടോ? പണ്ടൊക്കെ ജനാലകൾക്ക് കർട്ടൻ ഉണ്ടായിരുന്നു.
ഇപ്പോൾ എന്തെല്ലാം തരത്തിലെ കർട്ടനുകൾ വന്നു. അത് ഒരു വീട്ടിലാൾ അയാളുടെ വീട്ടിൽ കർട്ടനിട്ടിരിക്കുന്നതിന് അയൽക്കാരൻ ഈ കർട്ടനാണ് സർവത്ര കുഴപ്പം എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം അവിടെ കർട്ടനില്ലായിരുന്നെങ്കിൽ ഇപ്പുറത്തിരുന്ന് ആ വീടിനകത്തുള്ള എന്തെങ്കിലും കാണാമായിരുന്നു എന്ന് പറയുന്ന ഒരു ചിന്തയുടെ ഭാഗം കൂടിയാണ്. എന്നാൽ ഇടാത്തവരുമുണ്ട്. അത് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കേണ്ടതിന് പകരം, അല്ലെങ്കിൽ ആ വൈവിധ്യങ്ങളെ അങ്ങനെ കാണേണ്ടതിന് പകരം, അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നമെന്ന് സാമുവൽ അച്ചായൻ സമർത്ഥിക്കുന്നത് കേൾക്കുമ്പോൾ വല്ലാതെ ചിരി വരുന്നുണ്ട്. പിന്നെ അച്ചായനൊരു സർവേ നടത്തിയത്രേ. 100ഓളം ആളുകളോട് ചോദിച്ചപ്പോൾ അതിൽ രണ്ടോ മൂന്നോ പേർ മാത്രമാണ് അവരുടെ ഇഷ്ടത്തിന് ഇതിടുന്നു എന്ന് പറഞ്ഞത്. അച്ചായ, ഇതിടുന്നത് കാണുമ്പോൾ ആ കാണുന്നതിനോട് പ്രതികരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളായതുകൊണ്ടാണ് അച്ചായനുമൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ അറബ് നാടുകളിൽ പോകുമ്പോൾ അവിടെ ഒരു 90% സ്ത്രീകളും ഇതിട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട് ചില രാജ്യങ്ങളിൽ. അവിടെയൊക്കെയും മറ്റിതര സമുദായത്തിൽപ്പെട്ടവരും സാമൂലച്ചായൻ്റെ സമുദായത്തിൽപ്പെട്ടവരും എല്ലാം ജോലി നോക്കുന്നുണ്ട്. അവർക്കാർക്കും ഇത് കാണുമ്പോൾ ഒരു കുളിരും കോരുന്നില്ല. യൂറോപ്പിൽ എന്തെല്ലാം തരത്തിലെ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് സ്ത്രീകൾ പോകുന്നു. അവിടെ ഏതെല്ലാം ജാതിയിലും മതത്തിലും പെട്ട മറ്റു മനുഷ്യർ ജീവിക്കുന്നു. അവർക്കാർക്കെങ്കിലും കുളിര് കോരുന്നോ? ഇല്ല. ഇവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാറ്റുണ്ടെന്നറിഞ്ഞ് അച്ചായൻ ആ കാറ്റത്ത് ഒന്ന് തൂറ്റിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ചെറിയ ശ്രമത്തിൻ്റെ ഭാഗം മാത്രമാണിത്. അച്ചായൻ ഈ നടത്തിയ സർവേ നടത്തിയ 100 പേരാരൊക്കെയാണെന്ന് പറയാമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരു സർവേക്ക് പോവാം. ഇനി ചിലപ്പോൾ അച്ചായൻ്റെ ക്ലാസ്സിൽപ്പെടുന്ന ഗ്രൂപ്പിൽപ്പെടുന്ന നമ്മുടെ ജാമിതാമാരും അതുപോലുള്ള ആളുകളോടൊക്കെയാണ് അച്ചായൻ സർവേ നടത്തിയതെങ്കിൽ 100 പേരോട് ചോദിച്ചാൽ 110 പേർ അതുപോലെയുള്ള ഉത്തരം പറയും. അച്ചായ, ക്രൈസ്തവ മതവിശ്വാസത്തിൽപ്പെടുന്ന എത്രയോ കന്യാസ്ത്രീകളായ സഹോദരങ്ങൾ അവർ അവരുടെ മതം കൽപ്പിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ കഴിയുന്നു. അവരെവിടെല്ലാം ജോലി നോക്കുന്നു? ആശുപത്രികളിൽ, കോളേജുകളിൽ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ, അഗതി മന്ദിരങ്ങളിൽ, അനാഥ മന്ദിരങ്ങളിൽ. അച്ചായന് കുളിര് പോരുന്നോ? ഇല്ല, എനിക്കൊട്ടും കുളിര് പോരുന്നില്ല. എന്താ കാര്യം? അത് അവർ അവരുടെ വിശ്വാസപൂർവ്വം അവർക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുകയാണ്. എന്നാൽ അതിന് പകരം അച്ചായൻ ഈ പർദാമാനിയെ കാണുമ്പോൾ തോന്നുന്നത് വല്ലാത്തൊരു വിഷമമാണ്. പിന്നെ അതുകൂടാതെ അച്ചായന് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് നമ്മുടെ കണ്ണൂരിൽ ഇത്ത ഈ പറയുന്ന പോലീസുകാരെയൊക്കെ ചവിട്ടിയത് കണ്ടപ്പോഴാണ്. എന്ന് പറഞ്ഞാൽ അച്ചായൻ്റെ ഒരു തിയറി അനുസരിച്ച് എല്ലാവരും അതുപോലൊരു 120 150 ഒക്കെ അടിച്ച് ഹലാലും ഹറാമും ഒക്കെ എന്താണ് എന്നാണ് അച്ചായൻ ചോദിക്കുന്നത്. അച്ചായ, ഇതൊക്കെ ഓരോ മനുഷ്യൻ്റെ ഓരോ കാര്യങ്ങളെ നിശ്ചയിക്കുന്നതാണ്. ഭക്ഷണം ഇന്നത്, കാഷ്ടം ഇന്നത്, ഇന്നതേ കഴിക്കാവൂ, ഭക്ഷണമേ കഴിക്കാവൂ, അത് ഹലാൽ. കാഷ്ടം കഴിച്ചുകൂടാ, അത് ഹറാം. നമ്മൾ ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് പറയില്ലേ ഇംഗ്ലീഷിൽ, അങ്ങനെ അച്ചായൻ ചിന്തിച്ചാൽ മതി. ഹലാലും ഹറാമും എന്ന് കേൾക്കുമ്പോഴാണ് അച്ചായന് വീണ്ടും കുളിര് കോരുന്നത്. ഡൂസ് ആൻഡ് ഡോൺസ് അതെല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. സ്കൂളുകളിലുണ്ട്, ഹോസ്പിറ്റലുകളിലുണ്ട്, സൈന്യത്തിലുണ്ട്, ആശുപത്രികളിലുണ്ട്, പിന്നെ എവിടെയാണ് ഇല്ലാത്തത്? പൊതു ഇടങ്ങളിലുണ്ട്. അതുപോലെ ഡൂസ് ആൻഡ് ഡോൺസ് മാത്രമാണിത്. ഇത് ചെയ്യാവുന്നതാണ്, ഇത് ചെയ്തുകൂടാത്തതാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് കേൾക്കുമ്പോൾ അച്ചായനൊരു കുളിര് കോരുന്നില്ലല്ലോ. എന്നാൽ ഹറാം ഹലാൽ എന്ന് കേൾക്കുമ്പോഴല്ലേ അങ്ങനെ തോന്നുന്നുള്ളൂ. അതിനെ ഈ ട്രാൻസ്ലേറ്റ് ചെയ്ത് ചിന്തിച്ചാൽ ആ വിഷയം അങ്ങ് മാറിക്കിട്ടും. അങ്ങനെ ഇഷ്ടപ്പെടുമ്പോൾ ഒരു സമൂഹത്തിൻ്റെ പൊതു നോംസ് വെച്ച് അല്ലെങ്കിൽ അത്തരം വിശ്വാസങ്ങളുടെ നോംസ് വെച്ചൊക്കെ ആളുകൾ അഭിപ്രായം പറയും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് വേറൊന്നുമില്ല. പിന്നെ എൻ്റെ അച്ചായൻ പറഞ്ഞൊരു കാര്യം, അച്ചായൻ്റെ ഏതോ സുഹൃത്തുക്കളിൽ ഒരാളുടെ കടയിൽ ക്രിസ്തുമസ് സ്റ്റാർ വിൽക്കുന്നില്ല എന്നുള്ളതാണ്. അത് അയാളുടെ അവകാശമല്ലേ? അതൊരു കടക്കാരൻ്റെ ഇഷ്ടം. മൂക്കിപ്പടി പണ്ട് കാലത്ത് വിൽക്കുമായിരുന്നു, എല്ലാ കടകളിലും വിൽക്കുമോ? അത് വിൽക്കാൻ ഇഷ്ടപ്പെടുന്നവർ വിൽക്കും, വിൽക്കാത്തവർ അത് വിൽക്കുകയുമില്ല. അപ്പോൾ അച്ചായൻ അതിന് അതൊരു സമാധാനക്കേടാവുന്നെങ്കിൽ വിൽക്കാതിരിക്കുന്ന മുസ്ലിം കടയിലേക്ക് ശ്രദ്ധിക്കരുത്. വിൽക്കുന്ന മുസ്ലിം കടകളുണ്ട് ഒരുപാട്. ആ കടകളിലേക്ക് അച്ചായൻ നോക്കി സായുജ്യം അടയണം. ഏതായാലും ധാർമ്മിക പ്രഭാഷണം ഇനിയും തുടരണം. ആ തുടരുമ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട ഒരു കൂട്ടം കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം അച്ചായൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഹലാൽ ഹറാം എന്നൊക്കെ പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വിശ്വാസത്തിൽ ഈ പറയുന്ന മദ്യപിക്കുന്നവരുടെ എണ്ണം കാണാത്തതും മദ്യശാലകൾ നടത്താത്തതും പലിശ സ്ഥാപനങ്ങൾ കാണാത്തതും അഗതി അനാഥ മന്ദിരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കൾ കാണാത്തതും സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നതും സക്കാത്ത് കൊടുക്കുന്നതും സദക്ക കൊടുക്കുന്നതും ഒക്കെ ഈ ഡൂസ് ആൻഡ് ഡോൺസിൻ്റെ ഭാഗമാണ്. ഹലാൽ ഹറാം എന്നുള്ളത് അച്ചായന് അസ്വസ്ഥതയുണ്ടാക്കുന്നതുകൊണ്ട് അത് ഞാനങ്ങ് മാറ്റിയെന്നേ ഉള്ളൂ. ഡൂസ് ആൻഡ് ഡോൺസിൻ്റെ ഭാഗമാണ്. ഏതായാലും അതുകൊണ്ട് അച്ചായൻ്റെ ധാർമ്മിക ഉപദേശം തുടരുക. നേരത്തെ ലോകകപ്പ് ഫുട്ബോൾ സമയത്തൊക്കെ ഉപദേശിച്ചതുപോലെ ശക്തമായ ഉപദേശവുമായി ഇനിയും വരണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ചിന്തകളും സാമൂലച്ചായനുമായിട്ട് പങ്കുവെക്കാം. തുടരുക. അംബാസഡർ പഴയതാണെങ്കിലും ഇന്നും പ്രസക്തിയുണ്ട് എന്ന തരത്തിൽ ഇത്തരം ചർച്ചകളുമായി അച്ചായൻ നീണാൾ വാഴട്ടെ.